കൂത്തുപറമ്പ് നഗരസഭയിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കൂത്തുപറമ്പ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം വി ശിവദാസൻ എംപി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ തുടർച്ച നാം കാണുകയാണ്. എല്ലാവർക്കും ഭൂമി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കുകയായിരുന്നു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂമി എന്നുള്ളതിനപ്പുറത്ത് ഒരു പടി കൂടി കടന്ന് എല്ലാവർക്കും വീട് എന്നുള്ളതിലേക്ക് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ട് നീങ്ങി. ലൈഫ് പദ്ധതി നടപ്പിലാക്കി. എന്തായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം പറഞ്ഞത്? കോൺഗ്രസിന്റെ നേതൃത്വം പറഞ്ഞത്, ഞാൻ ഈ നല്ല കാര്യങ്ങൾക്ക് സംബന്ധിച്ച് പറയുമ്പോൾ ഈ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ കക്കൂസിന്റെ കാര്യം പറയാറില്ല എന്നുള്ളതുപോലെ ഒരു നല്ല തീരുമാനം എടുക്കാൻ വേണ്ടി നിങ്ങളൊന്ന് കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ബുദ്ധിമുട്ടാക്കാൻ പോകുന്നില്ല. ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഇന്നത്തെ കോൺഗ്രസ് എത്ര മാത്രം അവഹേളനം ഏറ്റുവാങ്ങേണ്ടുന്ന ഒരു പാർട്ടിയാണ് എന്നുള്ളത് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒറ്റ കാര്യമുള്ളൂ. അത് ലൈഫ് പദ്ധതി നിർത്തലാക്കുമെന്ന അവരുടെ പ്രഖ്യാപനമാണ്. എങ്ങനെയാണ് ഇത്രമേൽ നികൃഷ്ടമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കാൻ കോൺഗ്രസിന് സാധിച്ചത്?
24 സീറ്റിൽ സിപിഎമ്മും 3 സീറ്റിൽ സിപിഐയും ഒരു സീറ്റിൽ ഐഎൻഎല്ലും മറ്റൊരു സീറ്റിൽ ആർജെഡിയോ ജെഡിഎസോ ആണ് മത്സരിക്കുക. ഇതിൽ ആർജെഡിക്കും ജെഡിഎസിനും വിട്ടുനൽകിയ സീറ്റിൽ ഒഴികെ 28 സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
കൊളുത്തുപറമ്പ് വാർഡ് 11 12 നരവൂർ സൗത്ത്. വാർഡ് 14 town Muhammad Rafi VP. Ward 15 Fathimathul. Ward 16 Naravoor east Deepu. Ward 19 Thrikkannapuram. Ward 20, ward 21 Paral.
Koothuparamba taxi stand പരിസരത്ത് നടന്ന കൺവെൻഷനിൽ കെ വി ഗംഗാധരൻ അധ്യക്ഷനായി. K Dhananjayan, V K Suresh Babu, M Sukumaran, K V Rajeesh, advocate Padmaja Padmanabhan, N Dhananjayan, advocate K C Muneer, Sreenivasan Maroli, T K Kanakaraj, Thajudheen Mattannur തുടങ്ങിയവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. Gramika news, Koothuparamba.